പുറത്തൊരു മദാമ വന്നിട്ടുണ്ട്. അവർ രണ്ടു വാക്കേ പറയുന്നുള്ളൂ.
റെയിൽവേ ഉപയോഗ റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളം.
എന്ത് അങ്ങനെ ഉണ്ട് ഉണ്ട് ദേ ദേ ദേ.
ഒരു ട്രെയിൻ യാത്രയിൽ ഉപയോഗിക്കപ്പെടുന്ന ആ, സംവിധാനങ്ങളാണ്, കൂടുതൽ കാര്യങ്ങളാണ് നമുക്കതിനകത്തുനിന്ന് കിട്ടിയത്.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
റെയിൽവേ റെയിൽവേയുടെ മാലിന്യ സംസ്കരണം എങ്ങനെ നടത്തുന്നു എന്ന പരിശോധനയിലേക്ക് നഗരസഭ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എന്നിട്ട്
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയേറെ മാലിന്യങ്ങൾ ഒഴുകി വന്നത് ഈ നഗരസഭ വഴി തന്നെയല്ലേ സ്വാഭാവികം?
വണ്ടിക്കറി വണ്ടിക്കറി അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
അനുവാദം ചോദിച്ചിട്ട് നൽകിയില്ലെന്ന മേയറുടെ വാദം പച്ചക്കള്ളമെന്നും എ ഡി ആർ എം പറഞ്ഞു.
പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
റെയിൽവേയുടെ ചുമതല ട്രെയിനിനെയും ട്രെയിൻ യാത്രക്കാരെയും സുരക്ഷിതമായി സംരക്ഷിക്കുക മാത്രമാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നഗരത്തിലെ മാലിന്യമൊക്കെ നീക്കം ചെയ്യേണ്ട ബാധ്യത റെയിൽവേയുടേതല്ല.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
റെയിൽവേ പാളത്തിന് കീഴിലൂടെ മാലിന്യപ്പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ അത് ശുചീകരിക്കേണ്ട ബാധ്യത നഗരസഭയുടേതാണ്. അവരത് ചെയ്യാത്തത് കൊണ്ട് സ്വയം ഏറ്റെടുക്കാൻ ശ്രമിച്ചു റെയിൽവേ.
എത്ര ലജ്ജാവഹം.
ഞാൻ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ മറ്റാരൊക്കെയോ കുറ്റപ്പെടുത്തുകയാണ്. ഈ ഈ മേയറെ ഇറക്കി വിടാതെ ഈ നഗരം ശരിയാവില്ല, ഈ നാട് നന്നാവില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കഴിച്ചു കഴിച്ചു. കൃഷ്ണ, എങ്ങനെയാ പല തറവാടുകളും നശിച്ചത്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.